ഹായ്, നമസ്തേ. പാലക്കാട് ജില്ലയിലെ പല്ലശ്ശനയ്ക്കടുത്ത് മീൻകുളത്തി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കണേ കേട്ടോ. ആക്ച്വലി ഇവിടെ ഈ പല്ലശ്ശന വാമല ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇത് ഉണ്ണികൃഷ്ണൻ സാറാണ്. നമ്മുടെ ആ മുളന്തുറ ക്ഷേത്രം, ആ മുളന്തുറ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ സാറാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ.
മുളന്തറ
അപ്പോൾ സാറാണ് ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നത്. മീൻകുളത്തി ക്ഷേത്രം, മീൻകുളത്തിയമ്മൻ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്.
തമിഴ്നാട്ടുകാരാണ് കൂടുതലും ഭക്തർ.
തമിഴ് തമിഴ് തമിഴന്മാരെ, തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത് കേട്ടോ.
ആ,
അത് അതാണ് ക്ഷേത്രം. ഒരു മീനിൻ്റെ വലിയ കവാടത്തിൽ മീനിൻ്റെ വലിയ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ആ ഒരു വാമല, പല്ലശ്ശന വാമല ക്ഷേത്രം ഉള്ളത്. അവിടേക്കായിട്ട് വന്ന നല്ല മഴ, കേരള ഭയങ്കര റിസ്ക് ആയിരിക്കും.
വഴുക്കൽ വഴുക്കലോ എന്നുള്ളതാണ്.
ഉണ്ണികൃഷ്ണൻ സാറാണ് നമുക്ക് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് തന്നത് കേട്ടോ.
അതുകൊണ്ട് ആ എന്തായിക്കോട്ടെ, എന്താ
അപ്പൊ ഈ പഴയകാവ്, അതായത് മീൻകുളത്തി ക്ഷേത്രത്തിന്റെ മുൻപിൽ തന്നെ ഒരു വഴിയുണ്ട്. ആ വഴിയിൽ നിന്ന് അങ്ങോട്ട് കുറച്ച് ഒരു ഒരു കിലോമീറ്ററോളം പോകണം പല്ലശ്ശന വാമലയിലേക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ആക്ച്വലി മഴ പെയ്ത് കിടക്കണോണ്ട് വഴുക്കലൊക്കെ ഉണ്ടാവുന്ന പറഞ്ഞേ. അപ്പോൾ എന്നാലും ഒന്ന് പോയി നോക്കാം വഴിക്ക്. ദേ അറ്റത്ത് മുകളിൽ കാണുന്നതാണ്ടോ പല്ലശ്ശന വാമല.
ഇത്രയും ലോഡ്ജിങ് ഉണ്ട് ഇവിടെ അല്ലേ?
ഒരു കിലോമീറ്ററോളം കയറാണ്ടെന്നാ പറഞ്ഞേ മുകളിലേക്ക്. ആ കുന്നിന് മുകളിലാട്ടോ വാമല വരുന്നത്. ഒന്ന് എന്തായാലും നല്ല രസമുള്ള സ്ഥലം. ഞാൻ ആക്ച്വലി ആദ്യം നമ്മുടെ pallavoor vamala, കരുവോട്ട് വാമല വീഡിയോ ചെയ്ത സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞു ശരിക്കും വാമല എന്ന് പറയുന്നത് അതല്ല, ഈ പല്ലശ്ശന വാമല എന്നാ പറഞ്ഞത്. പക്ഷേ അതും വാമല തന്നെയാണ്, ഇതും വാമല. അത് pallavoor വാമലയും ഇത് പല്ലശ്ശന വാമലയാണെന്നാണ് പറഞ്ഞത്. ഇവിടെ അയ്യപ്പസ്വാമിയുണ്ട്. അത് കരുവോട്ട് വാമലയിൽ സുബ്രഹ്മണ്യ സ്വാമിയാണ്. നമ്മളിപ്പോൾ ആ വഴിക്കൂടെ വന്നിട്ട് ജസ്റ്റ് മലയിലേക്ക് കയറി തുടങ്ങി കേട്ടോ. എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. ഒരു ചെറിയൊരു ഒറ്റയടിപ്പാത കാണുന്നുണ്ട്, അതുവഴി അങ്ങോട്ട് കയറുകയാണ്. മീൻകുളത്തി ക്ഷേത്രത്തിന് മുൻപിലുള്ള വഴിയിലൂടെ മല കയറിയ ഞങ്ങൾക്ക് കുറച്ച് ഉള്ളിലേക്ക് ചെന്നപ്പോൾ കാട്ടിൽ വഴി തെറ്റുകയായിരുന്നു. അവസാനം ഒരു വിധത്തിലാണ് ഞങ്ങൾ കാട്ടിൽ നിന്നും പുറത്തു കടന്നത്. കാര്യം ചെറിയൊരു കാടാണെങ്കിലും വഴി തെറ്റിയാൽ വളരെ ബുദ്ധിമുട്ടാണെന്ന് ഇതിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ പരിചയക്കാരെ കൂടെ കൂട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
നല്ല കുത്തനെയുള്ള മല കേട്ടോ, നല്ല കയറ്റമാണ്, കുത്തനെയുള്ള മല കേട്ടോ. അത് കുറച്ചിങ്ങനെ കയറി ഇങ്ങനെ വരുമ്പോഴേക്കും നമുക്കിവിടെ പാറക്കെട്ടുകൾ കണ്ടു തുടങ്ങും. കുറച്ചുകൂടിയും കയറിയ പാറയമ്മ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞേ. ആൾക്കാരുണ്ട് അല്ലേ? ആൾക്കാരുണ്ട് കേട്ടോ, ആൾക്കാർ നിൽക്കണ്ട ഇവിടെ. ആ അവിടെ പാറയമ്മ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടേ. കയറാം.
ആ റൂട്ടിൽ കൂടെ വന്നു
പാറയമ്മ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇവിടെ.
വഴിയുണ്ടല്ലേ? ആ, നിങ്ങളറിയാതെ അപ്പുറത്ത് ഓ കയറേണ്ട സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. എന്തായാലും വന്നാലും നമ്മൾ വന്ന വഴി എന്തായാലും ഈ വഴി തന്നെ പോവാം.
കുറേ സ്ഥലങ്ങളിലൊക്കെ പിന്നെ പാറയമ്മ സ്റ്റെപ്പ് കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും നന്നായി.
ആ, സ്റ്റെപ്പ് നോക്കാണ്ടിരുന്നാൽ നടക്കില്ല.
ഓ അടിപൊളി സൈറ്റ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പാലക്കാടിൻ്റെ ഭംഗി നമുക്ക് കംപ്ലീറ്റ് കാണാം കേട്ടോ.
ആ വാ,
എന്താ രസം. മുകളിലേക്ക് എത്തിയപ്പോ നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റ്, നല്ല മഴ വരുന്നുണ്ട് ചെറുതായിട്ട്. അടിപൊളി. ശോ, ഇതാണ്ടോ നമ്മൾ കയറി വന്ന വഴി ഈ കാണുന്നത്. ഓ അടിപൊളി, എന്താ സൂപ്പർ വ്യൂ അല്ലേ? അതെ അതെ,
വന്നതിന് നഷ്ടം വന്നില്ല.
പാലക്കാടിൻ്റെ ഒരു ഭംഗി ഇവിടെ നിന്ന് നമുക്ക് കംപ്ലീറ്റ് കാണാട്ടാ. ഇത് ഇതവിടെയാണ് വാമല. അമ്പ എന്താ ലുക്ക്.
നമ്മൾ വന്ന മല അതാണ് തോന്നുന്നു അല്ലേ?
ഏതാ
അതല്ലേ
ഏതാ
ആ കാണുന്നില്ല ആ മലയില്?
അത് തന്നെ അത് തന്നെ ആ ആ കാണുന്നതാണ്, ആ കാണുന്നതാണ് വാമല, ഷൂട്ട് ചെയ്ത വാമല.
അത് തന്നെ. ആ ആ കാണുന്നതാണ് വേറെ നേരത്തെ ഷൂട്ട് ചെയ്തത്.
ആ
ആ അമ്പ അടിപൊളി.
നല്ല കാറ്റ്, നല്ല രസം.
അടിപൊളി. അതൊക്കെ നെല്ലിയാമ്പതി മലയാണല്ലേ?
ഏഹ് നെല്ലിയാമ്പതി ഈ സൈഡ്.
അപ്പൊ ഈ മലകള്
ആ മലകളാ.
ആയ് മഴ പെയ്യണ്ട്, സൂപ്പർ മഴ, അടിപൊളിയാ. ഈ കല്ല് നോക്കിയേ, ഈ ഒരു കല്ല് ശരിക്കും ഒരു ഒരു താങ്ങ്, ചെറിയൊരു താങ്ങായിട്ടാ നിക്കണേ കണ്ടോ. ഒരു പാറമ, രണ്ട് പാറമ ബാലൻസ് ചെയ്ത് നിക്കണ, ഇതിപ്പോ വീഴുന്നുള്ള രീതിയിലാട്ടോ ഈ കല്ല് നിക്കണേ കണ്ടോ. വേറെ ഉറപ്പിക്കലൊന്നുമില്ല. ഈ മൂന്ന് ഈ മൂന്ന് ദീ ദീ കല്ല് ദീ കല്ലുമ്മ കൂടിയും ബാലൻസ് ചെയ്താണ് ഈ ഒരു പാ വലിയ പാറ നിൽക്കുന്നത് കേട്ടോ കണ്ടോ.
സ്റ്റെപ്പ് ഇപ്പുറത്തോട് പോവാം.
ഏ സൂപ്പർ, എന്താ അടിപൊളി വ്യൂ കേട്ടോ കണ്ടോ. ഫുൾ പച്ചപ്പുണ്ടോ. ഇതിപ്പോ മഴക്കാറ് നിക്കണോണ്ട് അറ്റത്തൊക്കെ മലനിരകളാണ്, ഒന്നും കാണാൻ വയ്യ. മഴ മഴയും കോടയൊക്കെ നിറഞ്ഞേക്കണോണ്ട്. മഴക്കാറുള്ളതുകൊണ്ട് വേറെ ഗുണം കിട്ടി സാറേ, വെയിലില്ല.
വെയിലില്ല, അതൊരു സമാധാനമുണ്ട്.
അതന്നെ, നല്ല വെയിലാണെങ്കിൽ നല്ല ചൂടായിരിക്കും,
നല്ല ചൂടായിരിക്കും. പാറ
പാറപ്പ് ചുട്ട് പഴുത്ത് കിടക്കായിരിക്കും.
കുറേ നാളത്തെ ആഗ്രഹമാണ് ഈ പല്ലശ്ശന വാമല ഒന്ന് കാണുക എന്നുള്ളത് കേട്ടോ. പലതവണ ഇതിലേക്കൂടെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഒന്ന് കയറാനോ വരാനോ പറ്റിയില്ല. അവസാനം ഈ ഒരു മഴക്കാലത്ത്, ഈ ഒരു മഴ സമയത്ത് മഴയും കൊണ്ട് ഈ മല കയറി ഇവിടെ എത്തി. താഴെ നമ്മൾ വന്ന വഴിയൊക്കെ കാണാം കേട്ടോ. ദാ കാണുന്നതാണ് മെയിൻ റോഡ് വന്നത്. അവിടെ നിന്ന് അങ്ങനെ കറങ്ങി ഇതാ ഇതാണ് അമ്പലത്തിന്റെ ആ ലോഡ്ജ്. ഇതാ കാണുന്ന ലോഡ്ജ്. നമ്മൾ അതിലിങ്ങനെ കയറിയിട്ടാണ് കാട്ടിലേക്ക് കയറിയത്. അതിന് കറങ്ങി തിരിഞ്ഞ് ഈ വഴി ഈ വഴിയുടെ അവിടെ നമ്മളെത്തി. ആ വഴിയിൽ നിന്നാണ് ഇങ്ങോട്ട് കയറി ആ മുകളിലേക്ക് വന്നത് കേട്ടോ. ഇതാണ് പല്ലശ്ശന വാമല അയ്യപ്പസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആഴ്ചയിൽ ഒരു ദിവസം മീൻകുളത്തി ക്ഷേത്രത്തിൽ നിന്ന് വന്നിട്ട് ഇവിടെ വിളക്ക് വയ്ക്കും. ദീപാവലിയാണ് പ്രധാന ആഘോഷം എന്ന് പറഞ്ഞത് ഇവിടെ ദീപാവലി. പ്രതിഷ്ഠകളൊക്കെ കാണാട്ടോ അവിടെ. ഈ പാലക്കാട് ഭാഗത്തുള്ള കുറേ ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്. എല്ലാത്തിലും ഏകദേശം ഈ ഒരു കളർ പെയിൻ്റായിട്ട് അടിക്കണേ, കുമ്മായം പോലെ. നമ്മുടെ പല്ലാവൂർ വാമലയിലും ഏകദേശം ഈ ഒരു കളറിലാണ് പെയിന്റ് അടിച്ചേക്കണേ, സിനിമയൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഒരു മഴക്കാലത്ത് ഇവിടേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം റിസ്ക് ഉള്ള കാര്യമാണ്. പാറയൊക്കെ വഴുക്കി കിടക്കുകയാണ്, കുറച്ച് കാട്ടിൽ കൂടെ കയറണം, കുത്തനെയുള്ള കയറ്റമൊക്കെയാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് മാക്സിമം ഇവിടെ വരാണ്ടിരിക്കാൻ ശ്രമിക്കുക. ലേഡീസും കുട്ടികളായിട്ട് ഒട്ടും വരാണ്ടിരിക്കാൻ ശ്രമിക്കുക. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തന്നെ കൂട്ടിനൊരാളെയും കൂടിയും കൂട്ടി വരികയായിരിക്കും ഏറ്റവും നല്ലത്. ഞങ്ങൾ വന്ന വഴിക്ക് കാട്ടിൽ കൂടെ കുറച്ച് കയറിയപ്പോൾ ഇങ്ങനെ അവിടെ മൃഗങ്ങളുടെ ഒരു പന്നിക്കാട്ടം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. നമുക്ക് കുറച്ച് കാട്ടിൽ കൂടെ വഴി തെറ്റി പിന്നെ കറങ്ങി തിരിഞ്ഞ് റോ കാടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേറെ വഴിക്കാണ് അകത്തേക്ക് കയറിയത്.
നല്ല കാറ്റാട്ടോ ഇവിടെ, എന്ത് രസാ, നല്ല കാറ്റ്.
അങ്ങനെ കിഴക്ക് പടിഞ്ഞാറാ?
അതാണോ പടിഞ്ഞാറ് സൈഡ്?
അതന്നെ, ഇത് കിഴക്ക് ഭാഗം.
എവിടെ ഉണ്ടല്ലോ, ഞാൻ കണ്ടപ്പോ ഒരു പ്രത്യേകത തോന്നിയതാട്ടോ. പടിഞ്ഞാറ്, അതാണ് പടിഞ്ഞാറ് സൈഡ്. പടിഞ്ഞാറുന്നാണ് ഇങ്ങനെ കാറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. അപ്പൊ നല്ല മഴ പെയ്യണ്ട. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ പുറകുവശത്തായിട്ടാണ് നിക്കണേ. അപ്പൊ മഴ കൊള്ളില്ല, ഇങ്ങനെ കാറ്റ് അവിടെ നിന്ന് ഇങ്ങനെ അടിക്കണോണ്ട് മഴ കൊള്ളില്ല.
ഏ നല്ല
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാനപ്പോ ഈ ക്ഷേത്രത്തിന്റെ ബാക്ക് വശത്ത് ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ഇത് ഈ ഇപ്പൊ ക്ഷേത്രം പടിഞ്ഞാറോട്ട് അഭിമുഖമായി നിൽക്കണം. അപ്പൊ പടിഞ്ഞാറുന്നാണ് കാറ്റടിച്ച് മഴ പെയ്യുന്നത്. അപ്പൊ ഈ ബാക്ക് സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഒട്ടും നനയില്ല, കാറ്റിനും ഒരു ഇതുണ്ട്. ഇനി എന്തായാലും മഴ മാറാണ്ട് നമുക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല. കുറച്ച് റിസ്ക്കിയാണ് മുകളിലേക്ക് കയറല്. കുറേ മണ്ണുള്ള ഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ തെന്നാം, കുറച്ച് പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം ഈ ഇവിടെ വരാൻ വരാൻ താല്പര്യമുള്ള ആൾക്കാർ മഴയില്ലാത്ത നോക്കി മഴയില്ലാത്ത സമയം നോക്കി വരണം. പിന്നെ തന്നെ വരരുത്, കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മഴ സമയത്ത് ലേഡീസ് കുട്ടികളൊക്കെ വരൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ആ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, പക്ഷെ ലേഡീസൊന്നും മുകളിലേക്ക് കയറില്ല.
ഇവിടെ ആരൊക്കെ വന്നിട്ടുണ്ടല്ലേ?
പകുതിയായപ്പോൾ അവർ ഇരിക്കണ കണ്ടായിരുന്നു, കയറാൻ പറ്റാണ്ട്. കുറേ പാറ കുത്തനെയുള്ള പാറയാണ്, പക്ഷെ അവിടെ പാറയമ്മ ഇങ്ങനെ പടി പടിക്കെട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചില്ലേ, നല്ല സൂപ്പർ സ്ഥലം. മഴ പെയ്തിട്ട് നോക്കി എന്ത് രസം മഴ. ശരി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് മഴ ആസ്വദിക്കണം. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് മഴ പെയ്താ കയറി നിൽക്കാനായിട്ടൊരു സ്ഥലമില്ല എന്നുള്ളതാണ് ഇവിടെ. ഒരു ഷെഡോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഒരു കണക്കിന് നന്നായിട്ടോ ഇത് ആ ഒരു ഭംഗി. ഇപ്പൊ ഒരു ഷെഡോ എന്തെങ്കിലും വന്നാൽ തന്നെ ഈ ഒരു മലയുടെയും ഈ ഒരു ക്ഷേത്രത്തിന്റെയും ഭംഗി പോകും. ഇതാ നല്ലത്.
ഇവിടെ നല്ല സൈറ്റില്ലേ, ഫോട്ടോ എടുക്കാൻ നല്ല സൈറ്റ്. ഇവിടെ ടൂറിസ്റ്റ് മങ്കരയിൽ നിന്ന് ടീം വന്നു കല്യാണം കഴിഞ്ഞു.
നല്ല ഒരു മഴ പെയ്തു കേട്ടോ, നല്ല മഴ, കുറേ നേരം മഴ പെയ്തു. അപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലേക്ക് നീങ്ങി നിൽക്കുക ചെയ്യണം. പടിഞ്ഞാറ് സൈഡാണ് ഇത്, പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് നിൽക്കണേ. അപ്പൊ ഇവിടെ നിന്നാണ് ഇങ്ങനെ കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ നമ്മൾ മഴ പെയ്തപ്പോ നേരെ ഈ ബാക്കിലേക്ക് കയറി നിന്ന്. ഇവിടെ ദേ നമസ്കാര മണ്ഡപം പോലെ പണിത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ താഴെ തന്നെ ഒരു ആന ഇതായിട്ട് അത്യാവശ്യം വലിയ പഴക്കമുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇതിലിങ്ങനെ കയറാം കയറാം. ഇവിടെ നിന്നുള്ള കാഴ്ച അതിഗംഭീര കാഴ്ച കേട്ടാ. പച്ചപ്പ്, പാലക്കാടിന്റെ ആ ഒരു ഭംഗി കംപ്ലീറ്റ് കാണാം. നോക്കത്താ ദൂരത്തോളം പാടമാണ്, അറ്റം വരെ പാടം. ആ സൈഡിൽ മല, അതെ മുന്നിൽ ക്ഷേത്രം. അടിപൊളി, സൂപ്പർ. നല്ല കാറ്റാണ്ടോ, നല്ല കാറ്റ്. ഏ ഒരു ചെറിയ ഒരു ക്ഷേത്രം ഉണ്ടോ ഈ vamala എന്ന് പറയുന്നത്, pallassana vamala. എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച താഴത്തോളം മീൻകുളത്തി ക്ഷേത്രത്തിൽ നിന്ന് വന്നിട്ട് ഇവിടെ തിരി വെക്കുന്നുണ്ട്. ദീപാവലിയാണ് പ്രധാന ആഘോഷം. അന്ന് vamala kayattam എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ മലയിൽ കയറുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. അത് താഴേന്ന് അറിയാൻ കഴിഞ്ഞാണ്. ഇപ്പോഴും മഴ ചാറുണ്ട് കേട്ടോ, നല്ല രീതിയിൽ മഴ ചാറുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്. എൻ്റെ കൂടെ ഉണ്ണികൃഷ്ണൻ സാറുണ്ട്. ഞാനും ഉണ്ണികൃഷ്ണൻ സാറ് കൂടെ വന്ന്. സാറ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാനായിട്ടെല്ലാം സഹായിച്ചതിന് വളരെ നന്ദിയുണ്ട് കേട്ടോ. സാറിനെ രാവിലെ വിളിക്കുക ചെയ്തേ. അപ്പൊ സാറ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ റെഡിയാക്കി തന്നാണ്. അതെ അതെ, ആകെ നനഞ്ഞ് കുളിച്ച് നിൽക്കുക. കുട ചൂടാൻ വയ്യ, ഇവിടെ കാറ്റായതുകൊണ്ട് കുട ചൂടാൻ വയ്യ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഈ പല്ലശ്ശന വാമലയുടെ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെച്ചത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.
ഇതന്നെ ആയിരിക്കും വഴി.
ആ ഇതന്നെ. അമ്മേ നല്ല മഴ കേട്ടോ, ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയത്താ നിക്കണേ ഞാൻ കണ്ടോ, നല്ല മഴയാണ്, നല്ല മഴ. ആഹാ, കുറച്ച് താഴേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും ഭയങ്കര കാറ്റും ഭയങ്കര മഴയും വന്നു. മഴ പ്രശ്നമില്ല, കാറ്റൊരു രക്ഷയില്ല, ഭയങ്കര കാറ്റ്. അപ്പൊ ഇങ്ങനെ കുറച്ചിറങ്ങിയിട്ട് ഒരു മരത്തിന്റെ ചുവട്ടിൽ നിൽക്കാണ്. ഇനി കുറച്ചും കൂടി ഇങ്ങനെ താഴേക്ക് താഴേക്ക് ഇറങ്ങാനുണ്ടാവണം. അതായത് ഇതിന്റെ മുകളിൽ നിന്നാണ് നടന്നിങ്ങനെ വന്നത്. സാറ് വന്നേക്ക്, ഉണ്ണികൃഷ്ണ സാറ് വന്നു. ഇനി ഇങ്ങനെ ഈ ഈ പാറക്കെട്ട് കുറച്ചും കൂടി ആയിട്ട് ഇറങ്ങി പോകാനുണ്ട്. ഇതാണ് നമ്മൾ ഇറങ്ങി വരുന്ന വഴി കേട്ടോ. അതെ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ അതിൽ കൂടെ ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുക. കണ്ടോ കണ്ടോ വഴി.
നമ്മളിപ്പോ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് ഇത്രം വരെ എത്തിട്ടോ. അത് പാറക്കെട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അങ്ങോട്ട് മരങ്ങളൊക്കെയാണ്.
ഇവിടെയൊക്കെ അടുപ്പ് കൂട്ടിയിട്ടേ അടുപ്പ്
ഇവിടെ ആകെ മഴ പെയ്ത കയറി നിൽക്കാനായിട്ട് ആകെ ഉള്ളൊരു സൗകര്യം എന്ന് പറയുന്നത് ഇതാണ്.
അടുപ്പ് അടുപ്പ് കൂട്ടിയിട്ടേ എല്ലാവരും ഇവിടെ പാകം പാകം
അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട് ആൾക്കാർ, കണ്ടോ? ഇവിടെ ഇങ്ങനെ കയറി നിൽക്കാൻ മഴ പെയ്താ വേറെ കയറി നിൽക്കാൻ ഒരു സൗകര്യം ഒന്നുമില്ല. ഇതിവിടെ ഒരു ഇതിവിടെ ഇതിവിടെ പാറയുന്ന ഒരു സ്റ്റെപ്പ് കൊത്തി വെച്ചിട്ടുണ്ട്. ഇത് ഇത് കുറച്ച് റിസ്ക്കിയാണ് ഇറങ്ങാനായിട്ട്. ഇതും കൂടിയും കടന്നാൽ അതേ കാട്ടിലേക്ക് ഇറങ്ങി പിന്നെ അവിടെ ഇറങ്ങി പോകാൻ സുഖമായിട്ട്. തിരിച്ചിറങ്ങാണ്ടോ? നമ്മൾ ആദ്യം ആ മീൻകുളത്തി അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഉള്ളൊരു വഴി കൂടെ കയറി. പക്ഷെ അത് കുറച്ച് കയറി കഴിഞ്ഞപ്പോൾ കാടായി പോയി. കൊടും കാട്ടിൽ കൂടെ കുറച്ച് വഴി തെറ്റിയിട്ട് പിന്നെ അവിടെ നിന്ന് വേറെ ഏതോ വഴിക്ക് ഇറങ്ങി ഒരു റോട്ടിലേക്ക് എത്തി. അപ്പോൾ അവിടെയുള്ളൊരു വീട്ടിൽ ചോദിച്ചിട്ടാണ് ഈ ഒരു വഴി കാണിച്ചു തന്നത്. അപ്പം അങ്ങനെ ആ വഴി കുറച്ച് റിസ്കി വഴിയാണ്, കാടായിരുന്നു. പക്ഷേ നമ്മളോട് അമ്പലത്തിലുള്ളവർ ചോദിച്ചപ്പോൾ പറഞ്ഞത് എല്ലാ എല്ലാ ശനിയാഴ്ചയും വിളക്ക് വയ്ക്കാൻ പോകുന്ന അതിലാന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതിൽ കയറിയതാ. അപ്പോൾ ഈ വഴി വന്നാൽ മതി. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകണ്ട, അതിന് മുൻപ് തിരിയണ വഴിയുണ്ട്. ഞാനപ്പോൾ ഇവിടേക്ക് എത്തണ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അവിടം വരെ താഴെ വരെ കാറ് വരും. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് നടന്ന് കയറിയാൽ മതി.